ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ബാത്റൂം ടോയ്ലറ്റ് എപ്പോഴും നല്ല പുതിയതുപോലെ വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ അഴുക്കും കറകളൊന്നും ഇല്ലാതെ ഇരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നാരങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഈ നാരങ്ങ ഫുള്ളായിട്ട് നമുക്ക് വേണം. അപ്പോൾ നാരങ്ങയുടെ നീര് ഫുള്ള് നമുക്കിതിലേക്ക് ഒരു പാത്രത്തിലേക്കൊന്ന് പിഴിഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നീര് ഫുള്ളായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഇതിനകത്ത് വീണിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ അതും കൂടെ കുറച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഞാൻ സോപ്പ് പൊടിയാണ് ചേർക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏത് സോപ്പ് പൊടിയാണുള്ളത് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി സോപ്പ് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ലിക്വിഡ് ഡിഷ് വാഷ് ഉപയോഗിക്കാം കേട്ടോ. അതൊന്നും വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തുണിയൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ പേസ്റ്റും ബേക്കിംഗ് സോഡയൊക്കെ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതിനുശേഷം നമുക്കിതൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പേസ്റ്റൊക്കെ വെള്ളത്തിൽ മിക്സായി കിട്ടാൻ ഇച്ചിരി സമയം എടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂണൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ബോട്ടിലാക്കി കൊടുക്കാം. എന്നിട്ട് ബോട്ടിൽ അടച്ചിട്ട് നമ്മുടെ അടപ്പിന് ചെറിയൊരു ഹോളൊക്കെ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ടോയ്ലറ്റിൽ നമുക്കിത് യൂസ് ചെയ്യാം. ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അഴുക്കും കറകളൊക്കെ ഉള്ള ടോയ്ലറ്റ് ആണെങ്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് ഇട്ടേക്കുക. അതിനുശേഷം നമ്മൾ ക്ലീൻ ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ അതിനകത്തുള്ള എത്ര അഴുക്ക് പിടിച്ച കറയാണെങ്കിലും അഴുക്കാണെങ്കിലും ഒക്കെ പോയി കിട്ടും കേട്ടോ. ബേക്കിംഗ് സോഡയും നാരങ്ങയൊക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ബ്രഷ് ഇട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി ചെയ്ത് നോക്കുക കേട്ടോ. ഒരു ഒത്തിരി കറകളും അഴുക്കൊക്കെ ഉള്ള ടോയ്ലറ്റൊക്കെ പെട്ടെന്ന് തന്നെ പുതിയതുപോലെ വെട്ടിത്തിളങ്ങുന്ന രീതിയിലാക്കി എടുക്കാൻ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.